ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് രാവിലത്തെ അതിഥി കാക്കയാണ്. റെസിപ്പി കണ്ടല്ലോ, തേൻ മിഠായി. ചെറുപ്പകാലത്തുണ്ടായിരുന്ന മിഠായി എന്ന് പറഞ്ഞാൽ ഇതാണ്. അതിത്ര എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. നിങ്ങൾക്കും കാണിച്ചു തരാം. ഇതെന്താന്നല്ലേ, നമ്മുടെ സ്വന്തം ദോശമാവ്. ഇതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡ, കളറിനാവശ്യമായ മഞ്ഞൾപ്പൊടി, ഫുഡ് കളർ വേണമെങ്കിലും ചേർക്കാം. പക്ഷേ നമ്മുടെ കുട്ടികൾക്കായതുകൊണ്ട് ഫുഡ് കളർ ചേർക്കാതിരിക്കുന്നതാണ് എൻ്റെ അഭിപ്രായം. ഒരു നുള്ളുപ്പ്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ദോശമാവ് ലൂസാണെങ്കിൽ ഇത്തിരി അരിപ്പൊടിയും ചേർക്കാം, അല്ലാതെ ടൈറ്റാണെങ്കിൽ വെള്ളം ചേർത്ത് ലൂസാക്കിയെടുക്കാം. കളർ പോരെന്ന് തോന്നുന്നു, ഇത്തിരി കൂടി മഞ്ഞൾപ്പൊടി. മാവിന് ജസ്റ്റ് ഒരു മഞ്ഞ കളർ കിട്ടിയാൽ മതി. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഇതിനേക്കാളും കളറ് അട്രാക്റ്റായി തോന്നും. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും കൂടി. ഓക്കെ, അങ്ങനെ ഇത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. കളറ് കണ്ടില്ലേ, ഇതുപോലെ മതി. ഇനി ഷുഗർ സിറപ്പ് തയ്യാറാക്കാം.
For sugar syrup.
അതിനായി 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് അലിയിച്ചെടുക്കാം. ഇനി പൊരിച്ചെടുക്കാം. കൂടെ ഷുഗർ സിറപ്പും കൂടി അലിയിച്ചെടുക്കാം. ഷുഗർ സിറപ്പ് കയ്യിലെടുത്താൽ തമ്മിലൊട്ടുന്ന പാകം, അതാണ് വേണ്ടത്. ഷുഗർ മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാകമായി ഒന്ന് നോക്കാം. 2 നൂൽ പരുവം ഒന്നുമല്ല, ജസ്റ്റ് ഒട്ടിയാൽ മതി, ഇതുപോലെ. അങ്ങനെ ഷുഗർ സിറപ്പ് റെഡി. അതേസമയം മറ്റേ പാത്രം ചൂടായി വന്നിട്ടുണ്ട്. നിങ്ങൾക്കിഷ്ടമുള്ള എണ്ണ, ഞാനിപ്പോൾ വെളിച്ചെണ്ണ യൂസ് ചെയ്തിട്ടുള്ളത്. ചെറുതീയിലായിരിക്കണം ഉണ്ടാക്കിയെടുക്കേണ്ടത്. ദാ ഇതുപോലെ എണ്ണയിൽ ഇട്ട് കൊടുക്കാം. ബേക്കിംഗ് സോഡ ഉള്ളത് കൊണ്ട് മാവിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ വലിപ്പം കൂടും. കറക്റ്റ് ഷേപ്പ് കിട്ടാൻ വേണ്ടി ഇത് മുക്കിപ്പൊരിച്ചാലും നല്ലതാണ്. ഞാനിപ്പോൾ കുറച്ചെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മാവെടുത്താൽ വീഴുന്ന പാകം, അതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. രണ്ട് സൈഡും ചെറുതീയിൽ വേവിച്ചെടുക്കാം. ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്, മറ്റേ ഭാഗം കൂടി വേവിച്ചെടുക്കാം. ഇതിൻ്റെ യെല്ലോ കളർ നഷ്ടപ്പെടാത്ത രീതിയിലായിരിക്കണം വേവിച്ചെടുക്കേണ്ടത്. പിന്നെ അധികം പുളിക്കാത്ത മാവായിരിക്കണം യൂസ് ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ ഇത് വറുത്തെടുക്കുന്ന സമയത്തൊരു പുളിരസമുണ്ടാകും, അതുകൊണ്ടാണ്. ഇനി ചൂടോടെ ഷുഗർ സിറപ്പിലോട്ട് ഇട്ട് കൊടുക്കാം. സിറപ്പ് എത്രത്തോളം പിടിച്ചിട്ടുണ്ട് എന്നതും ഞാൻ അവസാനം കാണിച്ചു തരാം. ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ചൂടോടെ തന്നെ മിക്സ് ചെയ്യാൻ ശ്രമിക്കണം. ആ ചൂട് ചുട്ടെടുക്കുന്ന സമയത്ത് തന്നെ കഴിക്കാനും നല്ല രസമാണ്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള മാവും ചുട്ടെടുക്കാം. ഇനി എത്രത്തോളം സിറപ്പ് പിടിച്ചിട്ടുണ്ട് എന്നതും നോക്കാം. ഇതാ കണ്ടില്ലേ ഊറി വരുന്നത്. ഇനി ഇതിൻ്റെ അകം കാണിച്ചു തരാം. സോഫ്റ്റാണ്, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻസിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കൂടി ചെയ്യുക. ബായ്.